ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം, ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. സെവൻ ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. മദർ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ four of swords, father of swords, the Fool, nine of wands, five of swords, father of pentacles, the Magician, the Moon. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്, മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ്. ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ്. ഒരുപാട് പേർ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. പലരുടെയും വിവാഹം നടക്കാനുള്ള സാധ്യത, നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ചിലപ്പോൾ ചിലർക്കൊക്കെ ജോലി ലഭിക്കുന്ന എനർജി ആവാം, ചിലർക്ക് വിവാഹം നടക്കുന്നത്, ചിലർക്ക് വീട് വാങ്ങിക്കുന്നത്, അപ്പോൾ തന്നെ ചിലർക്ക് കുട്ടികളുടെ ജനനം, അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സ്റ്റേബിളായി നിങ്ങൾക്കൊരു ഭദ്രത വരുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് സഫലമാകുന്നു. ആ ഒരു ആഗ്രഹം, ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം, അത് ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ്. കാരണം ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് പ്രതീക്ഷകളുണ്ടാവുമല്ലോ. ആ ഒരു പ്രതീക്ഷ ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ്. അത് ഏത് വിധത്തിലുള്ള പ്രതീക്ഷയുമാകും. ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കാലം കൊണ്ട് നോക്കിയിരിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം അതിനുള്ള ഒരു സന്തോഷ വാർത്ത ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ട് സന്തോഷിക്കുക, കുട്ടികൾക്ക് എക്സാമിനേഷനൊക്കെ നന്നായിട്ട് പ്രസന്റ് ചെയ്യാനോ അല്ല എങ്കിൽ അവർക്ക് പല വിധത്തിലുള്ള പ്രശസ്തി, അംഗീകാരം എന്തെങ്കിലുമൊക്കെ ലഭിക്കുന്നതിൽ ഒക്കെ നിങ്ങൾക്കും കൂടി സന്തോഷം പങ്കിടാനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിന് നല്ലൊരു മാറ്റം വരുന്നു. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ പല കാര്യങ്ങളിലും ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാര്യങ്ങൾ, പഴയതായിട്ടുള്ള ചില കാര്യങ്ങൾ, മുൻപിലത്തെ ചിലപ്പോൾ പ്രണയമാവാം, പ്രണയബന്ധമാകാം, അതിലുള്ള ഓർമ്മകളെ നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ചില മോശകരമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം, അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. അവയൊക്കെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാതെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടാവാം. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഓർമ്മകൾ പൊന്തി വരുന്നുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിനെ റിലീസ് ചെയ്ത് കളഞ്ഞുവെങ്കിൽ മാത്രമേ മുൻപോട്ടുള്ള ജീവിതം നിങ്ങൾക്ക് സമാധാനത്തിലേക്ക് പോകാൻ സാധിക്കൂ. അപ്പോൾ പലരും ഇവിടെ അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് കാണുന്നത്. കാരണം ഒരു സന്തോഷത്തിലേക്ക്, ഒരു സ്റ്റെബിലിറ്റിയിലേക്ക്, ഒരു ഭദ്രത നിറഞ്ഞ ഒരു അടിസ്ഥാനം ഉറയ്ക്കുന്ന ഒരു ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പഴയ കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്കിവിടെ വേണ്ടെന്ന് വെക്കാവുന്നതാണ്, തീർത്തും അതിനെ ഉപേക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഉപേക്ഷിച്ചാൽ മാത്രമേ സന്തോഷം നിങ്ങളിലേക്ക് വരിക വരികയുള്ളൂ, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരികയുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ the fool കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലർക്കും ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. ആ ഒരു പുതിയ തുടക്കം തന്നെ ദൈവാനുഗ്രഹത്തിലൂടെയാണ് നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു കോഴിക്കുഞ്ഞ് ഉണ്ട്. ഇവിടെ തൂവലൊക്കെ പൊഴിഞ്ഞിട്ട് തൂവലൊക്കെ പൊഴിഞ്ഞ ഈ ഒരു പക്ഷിക്കുഞ്ഞ്, അത് ചിലപ്പോൾ കോഴിക്കുഞ്ഞാവാം, എന്തായാലും ഒരു കുഞ്ഞു ബേഡാണ്. അപ്പോൾ അതിന്റെ തൂവലുകളൊക്കെ പൊഴിഞ്ഞിട്ട് വീണ്ടും അതിന്റെ ആ തൂവലുകളൊക്കെ കിളിർത്ത് വരുമ്പോൾ അതിന് നല്ല ഉന്മേഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ടൊരു പ്രവേശനം വരുന്നുണ്ട്. പുതിയതായിട്ടൊരു ഉന്മേഷം നിറഞ്ഞ ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അത് നിങ്ങൾ തന്നെ അതിനുള്ള എഫർട്ട് എടുത്തിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ തന്നെ അത് ആഗ്രഹിച്ചിരുന്ന ഒരു മാറ്റമാകാം. ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്നായിരിക്കും, ഇതൊരു ദൈവാനുഗ്രഹമാണ്, നിങ്ങൾക്ക് പെട്ടെന്നായിരിക്കും ഒരു സ്പിരിച്വലി ഒരു അവേക്കണിങ് ഉണ്ടാവുന്നത്. ആ ഒരു അവേക്കണിങ് എന്ന് പറയുന്നത് എന്താണ്? തീർച്ചയായിട്ടും ഒരു ഡിവൈൻ ബ്ലെസ് ആണ്, ഒരു ഗോൾഡിന്റെ ഗോഡിന്റെ ഒരു ബ്ലെസ് കിട്ടുന്നതാണ്, ദൈവാനുഗ്രഹം ലഭിക്കുന്നതാണ്. ആ ഒരു അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് പലർക്കും ചിന്തിച്ചിട്ടുണ്ടാവാം, പലരും ചിന്തിച്ചിട്ടുണ്ടാവാം. പലർക്കും അങ്ങനെയുള്ള ഒരു അനുഗ്രഹം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൽ അമിതമായ വിശ്വാസം വരും. യൂണിവേഴ്സിനോട് ഒരുപാട് വിശ്വാസം വരും. തന്നിൽ തന്നെയും വിശ്വാസമുണ്ടാകും. അപ്പോൾ മുൻപോട്ടുള്ള കടമ്പകൾ എന്താണോ അതിനെ തീർത്തും ഇവിടെ സാധ്യമാക്കിയെടുക്കും, തീർത്തും അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ള പരിപൂർണമായ ഒരു വിശ്വാസത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ അവസ്ഥയും വന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് ചിലപ്പോൾ ചിലപ്പോൾ ഒരു ദൃഷ്ടിദോഷം കൊണ്ടുവരാം. മനസ്സിലായില്ലേ? നിങ്ങളുടെ നല്ല ഒരു ജീവിതം കണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സമൃദ്ധി നിറഞ്ഞ സന്തോഷം നിറഞ്ഞ നല്ല ഒരു ജീവിതം കണ്ടിട്ട് തന്നെ നിങ്ങളിലേക്ക് അസൂയ പായിക്കുന്ന, അസൂയപരമായ ദൃഷ്ടി പായിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവാം. അസൂയ, ദേഷ്യം, കുശുമ്പ ഇതൊക്കെ ഉണ്ടാവാം. അവൻ ഒരാൾ നന്നായി കഴിഞ്ഞാൽ മറ്റൊരാളിന് അത് ഇഷ്ടപ്പെടുകയില്ലല്ലോ. അങ്ങനെ കണ്ടോ, അവർക്ക് ഇന്നലെ അവരെ ഇല്ലാതിരുന്ന ഒരു ഉയർച്ച വന്നിരിക്കുന്നു, അവരെ ഒരു തുള്ളിച്ചാട്ടം കണ്ടില്ലേ, അല്ലെങ്കിൽ അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ എവിടെ നിന്നെങ്കിലും മനസ്സുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള എനർജി പായിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത് ഫലിക്കുന്നതാണ്. അതുകൊണ്ട് അത് വളരെയധികം സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് വളരെയധികം സൂക്ഷിക്കുക മാത്രവുമല്ല, ഒരു കാര്യങ്ങളും നിങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല, തുറന്നു പറയാൻ പാടില്ല. ചില കാര്യങ്ങൾ പാടില്ല, പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകൾക്ക്, ജീവിതത്തിൽ പലപ്പോഴും ഉയർച്ചകൾ വരാം. ഒരു ജോലി കിട്ടാൻ നേരം, അല്ലെങ്കിൽ വിവാഹം ഉറപ്പിക്കുക, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങുക, ഇതൊക്കെ ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് നിങ്ങൾ നീങ്ങുന്ന സമയമായിരിക്കാം. ഈ ഒരു സമയത്തെ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അതിന് മുൻപായിട്ട് വന്നു ചേരുന്നതിന് മുൻപായിട്ട് മറ്റുള്ളവരോട് പറയാൻ പാടില്ല. പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ എന്താണ്, അവരുടെ നെഗറ്റീവ് എനർജി ഇങ്ങോട്ട് നിങ്ങളിലേക്ക് പ്രതിഫലിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, മനസ്സിലായോ? അപ്പൊ അതൊക്കെ പറയേണ്ട സമയത്ത് മാത്രം, കൃത്യസമയത്ത് മാത്രം നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ മതിയാകും. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ അസൂയ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കാൻ പാടില്ല. ഇന്നത്തെ ദിവസം വളരെയധികം നിങ്ങൾ സൂക്ഷിക്കുക. ഓരോ ദിവസവും നിങ്ങൾ രാവിലെ ഇങ്ങനെ സൂക്ഷിച്ചാൽ മതിയാകും. ഓരോ ദിവസവും രാവിലെ തന്നെ ചിന്തിക്കണം, എനിക്കിന്ന് അങ്ങനെ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഞാനിന്ന് വളരെയധികം സൂക്ഷിക്കുക. കൂടെ സഹകരിക്കുന്ന ആൾക്കാരോട്, നമ്മളോട് ഇടപെടുന്ന ആൾക്കാരോട്, ഇടപഴകുന്ന ആൾക്കാരോട് ഒക്കെയും ഒരു അകൽച്ച പാലിക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടെ ലഭിക്കാൻ പോകുന്നത്? ഇവിടെ മദർ ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികപരമായ സ്രോതസ്സുകൾ, അല്ലെങ്കിൽ അതിന് അതുവഴി നിങ്ങളിലേക്ക് സാമ്പത്തികം വരും. നിങ്ങളുടെ ആ പോസിറ്റീവ് നിറഞ്ഞ എനർജിയിലേക്ക് നിങ്ങൾക്ക് സാമ്പത്തികമായ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരും, വരാതിരിക്കില്ല. ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിച്ചിരിക്കാതെയുമാകാം. അപ്രതീക്ഷിതമായിട്ട് തന്നെ ചിലപ്പോൾ മനസ്സിൽ കണക്കുകൂട്ടിയിരുന്ന ചില കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയും നിങ്ങളിലേക്ക് മണി എനർജി വരുന്നതാവാം. ഫിനാൻസ് പരമായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നതാവാം. അത്യാവശ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധിക്കും ഇന്നത്തെ ദിവസം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പലർക്കും പിന്നെ എന്താണ് ദൈവാനുഗ്രഹമുണ്ട്, പക്ഷേ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു. പല കാര്യങ്ങളും പല ജോലികളിലും ഇടപെട്ട് അതിലൊക്കെ ഒന്ന് ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജി ഇവിടെയുണ്ട്. ആ റെസ്റ്റ് എടുക്കുന്ന എനർജിയിൽ പോലും നിങ്ങൾക്ക് നാളത്തേക്ക് എന്താണോ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ചിന്തയാണ് പലർക്കും. അപ്പോൾ നാളത്തേക്ക് എന്താവും എന്ന് ചിന്തിക്കാതെ തന്നെയും വരുന്നത് പോലെ വരട്ടെ, എനിക്ക് യൂണിവേഴ്സ് എന്താ എന്താണോ എന്റെ കാര്യത്തിൽ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് അതെനിക്ക് വരും, വരാതിരിക്കില്ല. അങ്ങനെ ഒരു ചിന്തയോടുകൂടി ഉറച്ച തീരുമാനത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും പോകാൻ കഴിയും. ഇവിടെ കണ്ടില്ലേ ഫാദർ ഓഫ് സോഴ്സ്, പുതിയ പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് വരും. പറയുന്ന വാക്കുകൾക്കും പ്രവർത്തികൾക്കും നിങ്ങൾക്ക് വിലയുണ്ടാകുന്ന ഒരു സമയമാണ്. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു, മറ്റുള്ളവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയും. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഉയർച്ച നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ എന്താണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോവുകയാണ് നിങ്ങൾ. അപ്പോൾ ഈ കളർഫുൾ എന്ന് പറയുന്നത് എന്താണ്? അത് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ പൂവണിയുന്ന ഒരു സമയത്തിലേക്ക്. അതാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകുന്നു എന്ന് പറയുന്നത്. ആ ഒരു ആഗ്രഹം ഇങ്ങനെയാണ് മിക്കവാറും കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങളുടെ ഐഡിയാസ്, നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് ഒരു ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും ഇവിടെ മജീഷ്യന്റെ കഴിവുണ്ട്. മജീഷ്യന്റെ കഴിവെന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ തരത്തിലുമുള്ള കഴിവുകൾ. നല്ലൊരു ആർട്ടിസ്റ്റ് അല്ലേ മജീഷ്യൻ എന്ന് പറയുന്നത്? അതായത് പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാനും, ആകാശത്തിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം കളർഫുൾ ആയിട്ടുള്ള ചില ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളെ കൊണ്ട് തരുന്ന, ഒരു നിമിഷം കൊണ്ട് തന്നെ അവർ വിചാരിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് നയിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു കഴിവ് ഒരാളിന് വേണമെങ്കിൽ അത് അയാളുടെ ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇനി ദൈവാനുഗ്രഹം മാത്രവുമല്ല, ക്രിയേറ്റീവായിട്ടുള്ള ഒരു എനർജി അയാളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങളിൽ പലർക്കും ക്രിയേറ്റീവ് എനർജി ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ക്രിയേറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ദൈവികമായ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ജന്മനാ അത് ലഭിക്കുന്നതാണ്. ആ ജന്മനാ ലഭിക്കുന്ന ചില എനർജീസിനെ അല്ല എങ്കിൽ ചില അനുഗ്രഹങ്ങളെ നിങ്ങൾ ഒരിക്കലും കാണാതെ പോകരുത്. പലരും അത് കാണാതെ നടക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ പരാജയം വരുന്നത്. ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷെ ഒന്നിനെയും പ്രയോജനപ്പെടുത്താതെ ഇരുന്നാൽ എന്താണ്? പരാജയമല്ലേ വരുന്നത്, വിജയം വരുമോ? അതുകൊണ്ട് എന്താണോ നിങ്ങളിലുള്ള കഴിവെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ബിൽഡപ്പ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുമെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജിയാകും. ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ചകളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതുപോലെ ഫാദർ ഓഫ് പെന്റക്കിൾസ് ഒരുപാട് സാമ്പത്തികം മണി ഏൺ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും.
മനസ്സിലായി? നിങ്ങളിലെ ക്രിയേറ്റീവ് പവർ എന്താണോ അത് കണ്ടെത്തി നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. വെറുതെ കണ്ടാൽ പോരാ, വെറുതെ മനസ്സിലാക്കിയാലും പോരാ. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ, പടം വരയ്ക്കാൻ കഴിവുള്ളവർ, പെയിന്റ് അടിക്കാൻ കഴിവുള്ള, പെയിന്റ് ചെയ്യാൻ, ചിത്രരചന, ചിത്രകലയിൽ താല്പര്യമുള്ളവർ, അങ്ങനെ ഡാൻസ് ചെയ്യുക, ഒരുപാട് ഒരുപാട് കലകളിൽ നിങ്ങൾക്ക് തയ്യൽ, എന്ത് കാര്യങ്ങളായാലും അത് ഒരു ആർട്ടിസ്റ്റിന് ഏറ്റവും വേണ്ട ചില ഗുണങ്ങളാണ് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലുള്ള അറിവെന്ന് പറയുന്നത്. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ സാധിക്കും തീർച്ചയായിട്ടും. പാചകം തന്നെ നല്ലൊരു കലയല്ലേ? അപ്പോൾ അതിലൂടെ വരിക. ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നത്. പാചകത്തിൽ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്, പക്ഷെ അതൊക്കെ മോശമാണെന്ന് കരുതിക്കൊണ്ട് വെറുതെ ഇരിക്കും. തയ്യൽ അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടാവും. പലതരത്തിലുള്ള ജോലികൾ അറിയാവുന്നവരുമുണ്ട്. ഇതൊക്കെ ഒരു ക്രിയേറ്റീവ് എനർജിയാണ്, ക്രിയേറ്റീവ് പവറാണ് നിങ്ങളിലുള്ളത്. ഇതെന്താണെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സക്സസിലേക്ക് പോകാൻ കഴിയും. ഒരിക്കലും മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടേണ്ട ഗതികേട് വരില്ല. സാമ്പത്തികത്തിന് വേണ്ടി കടം ചോദിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വരില്ല. നിങ്ങൾക്കുള്ള കഴിവിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുത്താൽ മാത്രം മതിയാവും. മനസ്സിലായോ? നിങ്ങളെ ഇന്നലെ വരെ പുച്ഛിച്ചിരുന്നവർ നാളെ മുതൽ ആദരിക്കാൻ തുടങ്ങും. മനസ്സിലായോ? ഇന്നലെ നിങ്ങളെ നിന്ദിച്ചവർ നാളെ വന്ദിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. നിങ്ങൾക്ക് മാത്രമേ കഴിയൂ നിങ്ങളിലെ കഴിവിനെ പുറത്തെടുക്കാൻ, അതിന് അതിലൂടെ മുന്നോട്ട് വരാൻ. മറ്റൊരാളിന് അത് കഴിയില്ല. പറഞ്ഞു തരാനേ കഴിയൂ. നിങ്ങൾ നിങ്ങളെ സ്വയം മോട്ടിവേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അലസത ബാധിച്ച് എവിടെയെങ്കിലും ഇരിക്കണമെന്നോ അല്ലെങ്കിൽ കിടക്കണമെന്നോ തോന്നുമ്പോൾ ആ നിമിഷം നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്, ഞാൻ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്, എന്നാലേ എനിക്കൊരു സക്സസിലേക്ക് പോകാൻ കഴിയൂ, എങ്കിലേ മറ്റുള്ളവരുടെ ആദരവ് നേടാൻ കഴിയൂ. ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ മണി ഏൺ ചെയ്യാൻ കഴിയുന്ന ഫാദർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ നേടാൻ കഴിയുന്നത്. ഈ സാമ്പത്തികമായിട്ട് കൂടുതൽ കൂടുതൽ വരുമാനം നേടിയെടുക്കാൻ കഴിയ കഴിയും നിങ്ങൾക്ക്, യാതൊരു സംശയവും ഇല്ല. അങ്ങനെ കഴിയുന്നത് ഇത്തരത്തിലൂടെ വരുമ്പോൾ മാത്രമാണ്. അതുപോലെ തന്നെ നയൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ഇവിടെ മൂൺ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഫൈവ് ഓഫ് സോഡ് വന്നിരിക്കുന്നു. ഇവിടെ എന്തോ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ നിങ്ങളോട് കള്ളം പറയുക, അല്ല എങ്കിൽ നിങ്ങളുടെ കണ്ണിൽ നോക്കി കൃഷ്ണമണി മോഷ്ടിക്കുക എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളില്ലേ, അങ്ങനെ എന്തോ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. മനസ്സിലായി? അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വേണം. ഈ വിധത്തിൽ നിങ്ങളിലേക്ക് മുന്നോട്ട് പോവുക തന്നെ വേണം. ഇല്ല എങ്കിൽ മൂൺ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം ഇവിടെ പേടി, ഭയം ഒക്കെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും പൊന്തി വരാൻ തുടങ്ങും.
അതുവരെ നിങ്ങൾ അടിച്ചമർത്തിയിരുന്നു പല കാര്യങ്ങളെന്നും, പക്ഷെ ഈ ചില സമയത്ത് അത് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ഉണർവോടുകൂടി മുന്നോട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടണം. പേടി, എപ്പോഴും പേടി അനുഭവിക്കുക, ഭയം അഥവാ വികാരങ്ങൾ, അങ്ങനെ മാനസികമായ ടെൻഷൻ അനുഭവിക്കുക, ഡിപ്രഷൻ, സ്ട്രെസ് അനുഭവിക്കുക, ഈ വികാരങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു നിർത്തേണ്ടതാണ്. അല്ലാതെ ഇതിനെ നിങ്ങൾ കൂടെ കൊണ്ടുപോകാൻ പാടില്ല. നിങ്ങളുടെ കൂടെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖിക്കേണ്ടതായിട്ട് വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരില്ല, സന്തോഷം വരില്ല നിങ്ങളിലേക്ക്. കാരണം എന്താ, സന്തോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുമ്പോൾ നിങ്ങൾ പഴയ ചില കാര്യങ്ങൾ, ചൈൽഡ്ഹുഡ് ട്രോമാസ്, അതുപോലെ ബാല്യകാലത്തുണ്ടായ ഏതെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ വിട്ടുകളയണം. മനസ്സിലായോ? എന്താണ് നിങ്ങൾ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള മോശകരമായ നെഗറ്റീവ് എനർജീസിനെ ഒക്കെ നിങ്ങൾ ഉപേക്ഷിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ ഒരു സക്സസിലേക്ക് വരാൻ പറ്റൂ. മനസ്സിലായോ? അത് മറ്റാരെ കൊണ്ടും കഴിയില്ല. നിങ്ങൾ സ്വയം ചിന്തിച്ചാൽ മാത്രമേ അതിന് കഴിയൂ നിങ്ങൾക്ക്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫൈവ് ഓഫ് സോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്താണ്? ചില കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു ചീറ്റിംഗ് എനർജി, അതായത് മറ്റുള്ളവരുടെ അത് ഒരു ദൃഷ്ടിദോഷം വരിക, അതല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ കബളിപ്പിക്കുന്ന എനർജി. അപ്പോൾ അതിന് നിങ്ങൾ ഇരയാവരുത്. മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷത്തിനോ അല്ലെങ്കിൽ കബളിപ്പിക്കുന്ന എനർജിയിലോ നിങ്ങൾ ഇരയാവാൻ പാടില്ല. അത് നിങ്ങൾ തന്നെ വളരെയധികം സൂക്ഷിച്ചാൽ മാത്രം മതിയാകും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജി വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്, പക്ഷെ എന്തോ ചില കാര്യങ്ങൾക്കൊരു കുറവ് നിങ്ങൾക്ക് സ്വയം അനുഭവപ്പെടുന്നുണ്ടാവാം. ആ ഒരു കുറവെന്ന് പറയുമ്പോൾ എന്താണ്? ചിലപ്പോൾ സാമ്പത്തികത്തിനായിരിക്കാം, അതല്ല എങ്കിൽ ചിലപ്പോൾ ജോലിക്കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവാം, അതും ആവാം. ചിലപ്പോഴോ നിങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ പാർട്ട്ണർ വന്നു ചേരാൻ വേണ്ടി ഒരു നോക്കി നിൽപ്പാവാം. അത് വളരെയധികം വൂണ്ടഡ് ഹാർട്ടാണ്. മനസ്സിലായിരുന്നു? ഹൃദയം മുറിപ്പെട്ട ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു ഹൃദയം മുറിപ്പെട്ട എനർജിയോടുകൂടി നിങ്ങളിവിടെ എന്തൊക്കെയോ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൂടി വന്നു ചേരണം. ചില സാഹചര്യങ്ങളാവാം, ചില വ്യക്തികളാവാം. മനസ്സിലായോ? ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാം നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ളത്. ചിലപ്പോൾ ചില വ്യക്തികളാവാം, അവർ വന്നു ചേർന്നില്ല എങ്കിൽ ഒരിക്കലും ഒരു സന്തോഷം ഉണ്ടാവില്ല എന്ന് ധരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. അതിനായിട്ട് നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നുണ്ടാവാം. പക്ഷെ അത് നിങ്ങൾക്ക് ഇവിടെ സാധ്യമായി കിട്ടുന്നതാണ്.
അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരാൻ തുടങ്ങുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ല എങ്കിൽ നിങ്ങൾ അതിനായിട്ടൊരു വഴിമാറുന്ന എനർജി ഉണ്ടാവാം. നിങ്ങൾക്ക് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്, പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദൈവാനുഗ്രഹമുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളതിനെ നേടിയെടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ കാത്തിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനുള്ള ഒരു സമയവും കൂടി ആവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷത്തിനുള്ള വഴി തന്നെയാണ് ഇവിടെ തെളിയാൻ പോകുന്നത്. നമുക്കിവിടെ നോക്കാവേ. ഇവിടെ ഗിൽറ്റി കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് വിചാരമുണ്ട്, എന്തൊക്കെയോ ഞാനിവിടെ തെറ്റുകൾ ചെയ്തിരിക്കുന്നു, അതുകൊണ്ടാണ് എനിക്ക് സക്സസ് ഉണ്ടാവാത്തത്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്തെങ്കിലും പറഞ്ഞിട്ട് അയ്യോ ഞാൻ ചെയ്തത് തെറ്റായി പോയി, ഒന്ന് ക്ഷമ പറയേണ്ടതായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ചില കാര്യങ്ങൾ ചെയ്തിട്ട് പെട്ടെന്ന് കുറ്റബോധം. ആ ഒരു കുറ്റബോധം വരുന്നത് എന്തുകൊണ്ടാണ്? ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഇല്ലാത്തവർക്ക് കുറ്റബോധം വരില്ല. എന്തെല്ലാം ചെയ്താലും എന്തെല്ലാം കാണിച്ചാലും എന്തെല്ലാം പ്രവർത്തിച്ചാലും കുറ്റബോധമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. എത്ര എത്ര വലിയ വലിയ കള്ളങ്ങൾ കാണിച്ചാലും പറഞ്ഞാലും ആ ചില ആൾക്കാർക്ക് ഒരിക്കലും ഒരു കുറ്റബോധം ഉണ്ടാവാറില്ല. ഞാൻ ചെയ്തത് ശരി തന്നെയാണ് എന്നവർ ആയുഷ്കാലം മുഴുവൻ വാദിച്ചുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് റിയലൈസ് ചെയ്യാൻ ആർക്കാണോ കഴിവുള്ളത് ആ വ്യക്തികളിലേക്ക് പെട്ടെന്ന് ദൈവാനുഗ്രഹം കടന്നു വരും, വരാതിരിക്കില്ല. മനസ്സിലായോ? തീർച്ചയായിട്ടും ഒരു കുറ്റബോധം പറയുക, കുറ്റം ചെയ്തതിൽ ആ ഒരു ബോധം ഉണ്ടാവുക, അതിനെ അതിലേക്കൊരു കോൺഷ്യസ്നെസ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിൽ നല്ല ബോധമുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ എന്താണ്? ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്. മനസ്സിലായി? ആ ദൈവത്തിലുള്ള വിശ്വാസം നിങ്ങളെ നല്ല വഴിക്ക് നയിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പാർട്ടിസിപ്പേഷൻ, ഏത് കാര്യത്തിലാണോ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോകേണ്ടത്? റിലേഷൻഷിപ്പിലാണ്, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലാണ്, നിങ്ങൾക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരോട് കൂടെ ചേർന്ന് മുന്നോട്ട് പോയാൽ അത് സക്സസിലേക്ക് പോകും എന്ന വിചാരമുണ്ടെങ്കിൽ അത് ഇവിടെ അത് ചെയ്യാവുന്നതാണ്. അത്രമാത്രം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ട്രാവലിംഗ് ആണ്. ഇന്നത്തെ ദിവസം പലർക്കും ട്രാവൽ ചെയ്യാനുള്ള ഒരു ഭാഗ്യമുണ്ടാകും. ട്രാവൽ ചെയ്യുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും യാത്ര പോയിട്ട് നിങ്ങളത് തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവാം. എവിടെയെങ്കിലും യാത്ര ചെയ്തിട്ട് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും.
അല്ലെങ്കിൽ നേരത്തെ നിങ്ങൾ തീരുമാനിച്ചു വെച്ച യാത്രയാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ തുടങ്ങാനിരിക്കുന്ന യാത്രയാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സോ കൂട്ടുകാരോ നാട്ടുകാരോ ആരെങ്കിലും വീട്ടുകാരോ ആരെങ്കിലും കൂടെ ചേർന്നിട്ട് പെട്ടെന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് യാത്ര, അതൊരു അടിച്ചുപൊളി യാത്ര, ഒരു ഉല്ലാസയാത്ര ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാവുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെ നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് എന്തിനെങ്കിലും ദൂരയാത്ര നടത്തുന്നതും ആവാം. അത് നിങ്ങൾക്ക് സക്സസിലേക്ക് വരും എന്നാണ് ഇവിടെ കാണുന്നത്. ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ജീവിത പങ്കാളിയായി ആരെങ്കിലും നിങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടാവാം. അവരുമായി ഒന്നു ചേരുന്ന എനർജിയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നുണ്ട്. ഈ ഒരു സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയം ആയിരിക്കാം ഇന്നത്തെ ദിവസം. ചിലപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ള പാർട്ട്ണർ വന്നു ചേരാനുള്ള എനർജി, അവർ വന്നു ചേരുമ്പോൾ ഒരുപാട് സന്തോഷിക്കാനുള്ള സമയമാകുന്നു. അവരുമായിട്ട് ഒത്ത് ചേർന്ന് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകുന്നു, മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ. ഇതൊരു വലിയ ദൈവാനുഗ്രഹത്തിന്റെ എനർജിയാണിത്, ഇത് ലവേഴ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ആ ഒരു ദൈവാനുഗ്രഹം ഇല്ല എങ്കിൽ ഇങ്ങനെ ഒരു കൂടിച്ചേരൽ വരില്ല. അതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ വിവാഹം ആദ്യമൊക്കെ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് ആഗ്രഹിച്ച തരത്തിലുള്ള പാർട്ട്ണർ വന്നു ചേരുന്നതും ആവാം. പ്രൊജക്ഷൻസ് ആണ്. നിങ്ങൾ സ്വയം നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ മറ്റുള്ളവരുടെ വില നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. മനസ്സിലായോ? സ്വയം ആദ്യം പറയുന്നത് എന്താണ്? സ്വയം സ്നേഹിക്കുക, തന്നിലുള്ള കഴിവുകളെ കണ്ടെത്തുക. എനിക്ക് സൗന്ദര്യമുണ്ട്, ഞാൻ സുന്ദരിയാണ് അല്ലെങ്കിൽ സുന്ദരനാണ്, എൻ്റെ ഈ പേര് തന്നെ പേരിനെ തന്നെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ തന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, എന്നിൽ ഒരുപാട് കഴിവുകളുണ്ട്, ഞാൻ അതിനെയൊക്കെ പുറത്തെടുക്കും, എനിക്ക് ഞാൻ ആരോഗ്യവതിയാണ് അല്ലെങ്കിൽ ആരോഗ്യവാനാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതോട് കൂടി തന്നെ നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് കിട്ടുന്നതാണ്. ഒരുപാട് കഴിവുകളില്ലാത്ത പലരുമുണ്ട് നിങ്ങളുടെ മുൻപിൽ. അതിനെ അപേക്ഷിച്ച് അവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ സ്വയം ചിന്തിച്ച് മുന്നോട്ട് വരും വരിക, സ്വയം സ്നേഹിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ്, മറ്റുള്ളവരെ സ്നേഹിക്കാനും കഴിയും. എന്നെ പോലെയുള്ള സോളാണ്, സുന്ദരമായ ഒരു സോളാണ് മറ്റേതും എന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ലഭിക്കും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ. മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന ഒരു എനർജി വരും. അത് വളരെയധികം സന്തോഷം തരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇവിടെ എന്താണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്? ട്രസ്റ്റ് ആണ്. കണ്ടില്ലേ? വിശ്വസിക്കുക. ഈ ഒരു ട്രസ്റ്റ് നിലനിർത്തി കൊണ്ടുപോവുക. ട്രസ്റ്റ് നിലനിർത്തുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. വിശ്വാസം വേണം. എല്ലാ കാര്യത്തിലും ഒരു വിശ്വാസം വേണം. ദൈവത്തിൽ വിശ്വാസം, തന്റെ പാർട്ട്ണറെ വിശ്വാസം, തന്നോട് കൂടെ ചേരുന്ന മറ്റ് ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ വിശ്വസിക്കുക.
തന്നെ തന്നെ വിശ്വസിക്കുക ആദ്യം, മനസ്സിലായോ? അപ്പോൾ മാത്രമേ മറ്റുള്ളവരിലും വിശ്വാസം ഉണ്ടാവൂ. ആ എല്ലാത്തിനും ഉട എല്ലാത്തിനും കാരണമെന്ന് പറയുന്നത് എന്താണ്? ഒരു ദൈവവിശ്വാസമാണ്. ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് സ്വയം വിശ്വസിക്കാനും കഴിയുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.